അനുമോൾ തന്റെ ടാസ്ക് പൂർത്തിയാക്കിയിട്ട് ലിവിങ് റൂമിലേക്ക് ഓടി വരികയാണ് അമ്മയും ചേച്ചിയും കാണാനായിട്ട്. അമ്മയ്ക്കും ചേച്ചിക്കും ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ആ ടാസ്ക് അവരും പൂർത്തിയാക്കി അനുമോളെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് ലിവിങ് റൂമിലിരിക്കുകയാണ്. അങ്ങനെ ഓടി വന്ന അമ്മയെ കെട്ടിപ്പിടിച്ച് അനുമോൾ കുറേ സമയം കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മ പറയുന്നുണ്ട്, എന്തിനാണ് കരയുന്നത്, നീ കരയുന്നത് കാരണം നീ കരയുന്ന കണ്ട് എനിക്ക് വയ്യാണ്ടായെന്ന് പറയുന്നുണ്ട് അനുവിന്റെ അമ്മ. ചേച്ചിയും കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നത് ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങൾ രണ്ടുപേരും വന്നതിനകത്ത്. അപ്പം ചേച്ചി പറയുന്നുണ്ട്, ഒരുപാട് പേര് നിന്നെ അന്വേഷിച്ചതായിട്ട് പറയണം, ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും കുറേ പേരുടെ പേരൊക്കെ പറയുന്നുണ്ട്. ദേവൻ എങ്ങനെയുണ്ട്, ചേച്ചിയുടെ മോൻ എങ്ങനെയുണ്ട്, ചേച്ചി എങ്ങനെയുണ്ട് അങ്ങനെ പറയുന്നുണ്ട്. മാളുമൊക്കെ ലീവ് എടുത്ത് ഇനി ലൈവ് കാണാനായിട്ട് ഇരിക്കുവാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നീ ഇവിടെ കരയുമ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനാണ്. അവർ പറഞ്ഞു, നോക്കി ചേച്ചി അവൾ ഇതുകൊണ്ട് അവിടെ കരയുന്നു, അവൾക്ക് എന്തോ വിഷമമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ലൈവ് കണ്ട് കണ്ട് അവർക്കിപ്പം അവരിപ്പോൾ പറയുന്ന ലീവ് എടുത്ത് ലൈവ് കാണാൻ വേണ്ടി ഇരിക്കുവാണെന്നാണ് പറയുന്നത്. ഞാനിങ്ങോട്ട് വരാൻ നേരത്ത് ഒരുപാട് പേര് നിന്നോട് അന്വേഷണങ്ങൾ പറയാൻ പറഞ്ഞു, ആരൊക്കെയാണെന്നുള്ളത് ഇനി വഴിയെ പറയാം, ഓർത്ത് വരട്ടെ, എല്ലാം മറന്നെന്ന് പറയുന്നുണ്ട്. അനുമോളുടെ അമ്മ പറയുന്നുണ്ട് അച്ഛനും വയ്യാണ്ട ഇരിക്കുന്നതുകൊണ്ടാണ് വരാഞ്ഞത്. അപ്പം അനുമോൾ ചോദിക്കുന്നുണ്ട് ഹെൽത്ത് എങ്ങനെ എന്ന് പറഞ്ഞിട്ട് അനുമോൾ കരയുന്നുണ്ട്. അപ്പം വീണ്ടും അമ്മ പറയണം, നീ കരയുന്നത് എന്തിനാ, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടിരിക്കുകയാണ്, ലൈവ് കാണുന്നുണ്ട്, നല്ലതായിട്ടിവിടെ നിൽക്കണം, പെർഫോം ചെയ്യണം, വിഷമിക്കരുത്, എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അനീഷ് അവിടെ ലൈം ജ്യൂസുമായിട്ട് വരുന്നുണ്ട്. അവരോട് പറയുന്നുണ്ട് ഞങ്ങളുടെ കിച്ചണിലേക്ക് സ്വാഗതം. അനുമോൾ അപ്പോഴേക്കും സാബുമാനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാബുമാനെ ചോദിച്ച് ഞാൻ വീട്ടിലൊന്നും ചെയ്യാത്ത ആളായിരുന്നു, നോക്കി അമ്മയോടൊന്ന് ചോദിച്ചേ ചേച്ചിയോടൊന്ന് ചോദിച്ചേ, ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇതെല്ലാം പഠിച്ചത്.